മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കവാടം പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ രാത്രിയിൽ താഴിട്ട് പൂട്ടിയതായി പരാതി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പോലീസ് എത്തി പിന്നീട് കവാടം തുറന്നു.
കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ പ്രധാന കവാടമാണ് പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ താഴിട്ട് പൂട്ടിയത്. സംഭവത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പുള്ളിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയായ നടയാർ റോഡ് എന്തോ അറ്റകുറ്റപ്പണി നടക്കുന്നു എന്ന കാരണത്താൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെയും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നോട് നേരിട്ടൊന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. ഇവിടെ വണ്ടി കിടക്കുന്ന കാരണം ഞാൻ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത്. വാച്ച്മാനോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ ആ വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ റൂമിൽ വന്ന് വീണ്ടും റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വരെ വണ്ടി ഇവിടെ ഇട്ടോളൂ, അതിനുശേഷം മാറ്റണമെന്ന് നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് എറണാകുളത്ത് ഹൈക്കോടതിയിലൊരു കേ കേസുമായി സംബന്ധിച്ച് പോയത്. ആ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ വന്നപ്പോൾ വാച്ച്മാൻ അത് തടഞ്ഞതിനെ തുടർന്ന് പുള്ളി ഒരു പൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് പഞ്ചായത്തിൻ്റെ ഓഫീസ് ലോക്ക് ചെയ്തിട്ട് പോയിരിക്കുകയാണ്. ഒരു സർക്കാർ ഓഫീസിൻ്റെ ലോക്ക് ഒരു പുറമേ നിന്നുള്ള ഒരു വ്യക്തി വന്ന് പൂട്ടാനായിട്ട് എന്ത് ധൈര്യമാണ്, എന്ത് അവകാശമാണ് അയാൾക്കുള്ളതെന്ന് എനിക്കറിയില്ല.
പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ മറ്റൊരു ചെറിയ കവാടമുള്ളതിനാൽ ജീവനക്കാരും മറ്റും ഇതുവഴി ഓഫീസിലെത്തി. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പോലീസ് എത്തി കവാടം തുറന്നു നൽകി. News bureau, Adimali.